ഹലോ ഗൈസ്, എൻ്റെ ബർത്ത്ഡേ അന്ന് ഞങ്ങൾ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ബറാത്ത് രാവായിട്ട് എങ്ങും പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ബറാത്ത് നോമ്പ് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞാട്ടോ ഞങ്ങൾ എവിടെയെങ്കിലും പോകാമെന്നും പറഞ്ഞിറങ്ങിയത്. അപ്പൊ ഹൈസിന് എപ്പോഴും പറയുന്നതാണ് കേട്ടോ വണ്ടർലായി പോകണമെന്നുള്ളത്. ഇപ്പൊ ഹൈസിനെ വണ്ടർലായി കൊണ്ടുപോയ വെറുതെയാണ് കേട്ടോ, അവന് പറ്റിയ റൈഡോ കാര്യങ്ങളോ ഒന്നും അവിടെ ഇല്ല. അങ്ങനെ ഷോർട്സ് തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാട്ടോ ചിറ്റിലപ്പള്ളി സ്ക്വയറിനെ പറ്റിയൊരു Video കണ്ടത്. ഇതാകുമ്പോൾ അഡൾട്ട്സിനും കിഡ്സിനും എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് ഞാൻ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ അങ്ങോട്ട് തന്നെ കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ Park ചെയ്ത് എൻട്രി പാസ് ഒക്കെ കൊടുത്ത് അകത്ത് കയറി. ഒരാൾക്ക് മുന്നൂറ് രൂപയായിട്ടോ റേറ്റ് വരുന്നത്. അത് കുറച്ച് കൂടുതലാന്ന് തോന്നി, എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി വാപ്പിയും മോനും കൂടെ ആദ്യം തന്നെ പോയി കേട്ടോ അവനെ കളിപ്പിക്കാൻ വേണ്ടിയേ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ഇരിക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്, അതുകൊണ്ട് നിന്ന് മുഷിയത്തൊന്നുമില്ല പിള്ളേരെ കളിക്കാനൊക്കെ പോകുമ്പോൾ. അങ്ങനെ ഞാനും സാക്കിയും കൂടെ പിന്നെ അവരെ നോക്കി അവിടെ ഇരിക്കുക കേട്ടോ. കൊച്ചുള്ളത് കൊണ്ട് എനിക്ക് അങ്ങോട്ട് ഫുള്ളി അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഇക്ക എനിക്ക് കുറെ സപ്പോർട്ട് തന്നു കേട്ടോ. ഒരുപാട് സ്കൂൾ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഹൈസിൻ ചെന്നപ്പോഴത്തേക്കും തന്നെ കുറെ പിള്ളേരുമായിട്ട് നല്ല കൂട്ടായി കുറെ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഹൈസിന്. അതിൽ നിന്ന് ഒരു മോക്ക് ഹൈസിനെ ഭയങ്കര ഇഷ്ടമായിട്ട് ഹൈസിനുമായിട്ട് നടക്കുമായിരുന്നു കേട്ടോ. ആ മോളാ പിന്നെ കുറെ നേരം ഹൈസിനെ നോക്കിയത്. കുറെ നേരം അവർ ഒരുമിച്ച് കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് വരുന്നുണ്ട് കേട്ടോ. അഡൾട്ട്സിനും കിഡ്സിനും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഓപ്പൺ ജിമ്മും സൈക്ലിങ്ങും പിന്നെ മെയിനായിട്ട് വരുന്നത് റോപ്പ് വാക്കിങ്ങും സിപ്പ് ലൈനും ഒക്കെ കേട്ടോ. പിന്നെ സ്വിമ്മിംഗ് പൂളൊക്കെ വരുന്നുണ്ട്. സ്വിമ്മിംഗ് പൂളിനൊക്കെ എക്സ്ട്രാ ചാർജ് ആണ് കേട്ടോ. ഹൈസിന് സൈക്കിൾ ഉണ്ടെന്ന് പറഞ്ഞ് വന്ന കേട്ടോ. ഇവിടെ ഇവിടെ നടന്ന ഹൈസിന് ഒരുപാട് നേരം സൈക്കിൾ ഓട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹൈസ് സൈക്കിൾ ഓട്ടി ക്ഷീണിച്ചപ്പോൾ ഞങ്ങൾ പോയത് ഇലൂസ്ട്രേഷൻ സ്ക്വയർന്നോ അങ്ങനെ എന്തോ കേട്ടോ. ഈ മിററിന്റെ ഒരു ഏരിയ, അതിനെന്താ പേര് കറക്റ്റ് എനിക്കറിയില്ല, ഇങ്ങനെ എന്തോ ഒരു പേരാണ് അതിന് വരുന്നത്. ഇത് അടിപൊളിയാട്ടോ. ഇത് എനിക്കൊക്കെ പിള്ളേർക്കും ഹൈസിനൊക്കെയാണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെട്ട് നല്ലൊരു ഇതാട്ടോ. നമുക്ക് എവിടെയും ഇല്ലാത്തൊരു എക്സ്പീരിയൻസാ ഇത്. ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല, ഇത് ആദ്യമായിട്ട്. എവിടെ നോക്കിയാലും മിറർ ആയതുകൊണ്ട് ഫോട്ടോ എടുക്കാനും Video എടുക്കാനൊക്കെ അടിപൊളിയാട്ടോ. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.
ഈ മിററിന്റെ ഏരിയ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. നല്ല രസമാട്ടോ അതുവഴി നടക്കാനും കാണാനും ഒക്കെ. അങ്ങനെ മിററിന്റെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് ഓപ്പൺ ജിമ്മിലോട്ടാണ്. ഇത്രയും നാളത്തെ എൻ്റെ ഡ്രസ്സിങ് സ്റ്റൈൽ ഞാനൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം കേട്ടോ സിബ്ലൈനിൽ കയറണം എന്നുള്ളത്. അപ്പൊ ആദ്യം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. നമ്മൾ മൂന്നാറൊക്കെ പോയപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഭയങ്കര ഹൈറ്റ് അല്ലേ അത്. ഇക്ക ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അവിടുത്തെ പോലല്ല ഇവിടെ, ഇത്രയും ദൂരമല്ലേ ഉള്ളൂ, വൈറ്റ് വലിയ ഹൈറ്റും ഇല്ല, വലിയ പേടിക്കേണ്ട കാര്യമില്ല, കയറി കയറുന്നും പറഞ്ഞ് ഞാൻ കയറിയതാട്ടോ. പറഞ്ഞ പോലെ തന്നെ എനിക്ക് ആദ്യം ഒന്ന് പേടിയായിരുന്നു മേളിൽ കയറി നിന്നപ്പോൾ. പിന്നെ അതങ്ങോട്ട് വിട്ടപ്പോൾ വലിയ പേടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എല്ലാം കറങ്ങി നടന്ന് ഞങ്ങളൊന്ന് കണ്ടിട്ടുണ്ടായിരുന്നേ. കുറച്ചധികം നേരം അവിടെ എല്ലാം നടന്നു കഴിഞ്ഞ് ഞങ്ങൾ ലാസ്റ്റ് വന്ന് കയറിയത് നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സൈക്കിളിലായിരുന്നേ. ഇക്ക കേട്ടോ ചവിട്ടിയത്. കുറച്ചു നേരം സൈക്കിൾ ചവിട്ടി കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പൊ തന്നെ സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നിട്ട് തന്നെ കുറേ നേരമായിട്ടുണ്ടായിരുന്നു. സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി അരൂരുള്ള അൽസാജിലാട്ടോ ഫുഡ് കഴിക്കാൻ കയറിയത്. ഇക്കയ്ക്ക് പിന്നെ മീനിൻ്റെ ഐറ്റംസാ ഇഷ്ടമുള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ അപ്പവും തവ ഫ്രൈയും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ കേട്ടോ വാങ്ങി വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒന്നും ഒരുപാട് Video എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇവന്മാർ നല്ല അലമ്പായിരുന്നു. ഫുഡ് കഴിക്കാൻ കയറി ആദ്യം കുറച്ച് നേരമൊക്കെ അടങ്ങിയിരിക്കും കേട്ടോ. കറക്റ്റ് ആ ഫുഡ് കഴിക്കാൻ ഫുഡ് കൊണ്ട് തരാറാവുമ്പോഴത്തേക്ക് ഇവന്മാർ ഒരു അലമ്പങ്ങോട്ട് തുടങ്ങും. എന്നിട്ട് എങ്ങനെയൊക്കെയോ ഫുഡ് കഴിച്ച് തീർത്തു. ഫുഡടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ Video ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ ഗൈസ്.